ഞങ്ങളിത് പ്രാങ്കുമായിട്ട് നിൽക്കുന്നത് അരൂര് ചീനവല ഹോം സ്റ്റേയിലാണ്.
അപ്പോൾ ഞങ്ങളിവിടെ എത്തിയതെന്ന് പറഞ്ഞ രണ്ട് താരങ്ങളെ തപ്പിയാണ്. കാരണം വെച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നല്ല ലെവലിൽ റീച്ചായിക്കൊണ്ടിരിക്കുന്ന രണ്ട് താരങ്ങളെ, അലൻ ജോസ് പെരേരയും പൈനാപ്പിൾ തലയൻ എന്ന് പറ അറിയപ്പെടുന്ന വിഷ്ണുവിനെയും. ബാക്കി ഭാഗങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കാണാം.
കാണാം.
സുഖമാണല്ലേ?
Hi hi
hi hi,
hi, നമസ്കാരം. പുളിഞ്ചിക്ക ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞങ്ങൾക്കൊരു കുന്തവുമില്ല എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
സോറി,
സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ആ ഇന്ന് വർക്കെല്ലാം ഉണ്ടായിരുന്നു?
അങ്ങനെ പോണ്.
ഇന്നൊരു ആൽബത്തിന്റെ ഒരു പ്രൊമോഷൻ ഉണ്ടായിരുന്നു. നമ്മൾ നമ്മൾ തന്നെ ആ ഉള്ളതാ, നമ്മൾ തന്നെ പ്രൊഡ്യൂസ് ചെയ്യുന്ന വർക്കാ.
ചുമ്മാ തള്ളല്ലേ, ഉള്ളതാണോ? ഏഹ് എല്ലാവരും ഈ തള്ളു തള്ളു എന്നാണ് പറയുന്നത്
അല്ലല്ല, ഓൺലൈൻ മീഡിയ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്.
തന്നല്ലേ? എന്തിന്റെ വർക്കാ? ഏതിന്റെ വർക്കാ?
ഒരു റൊമാൻറ്റിക് ഹോട്ട്,
എവിടെയോ എന്തോ ഒരു തകരാറ് പോയി.
ഹോട്ട്. ആ
ഹോട്ടുണ്ട്.
ചെറിയൊരു ഹോട്ട്, ആ അങ്ങനത്തെ ഒരു റീല് റീൽ ഒരു ആൽബത്തിന്റെ ഒരു ഒരു ഷൂട്ടിന് മുമ്പുള്ള പ്രീ ഷൂട്ട് നമ്മൾ ഇങ്ങനെ പ്ലാൻ ചെയ്യുന്ന രീതിയിലുള്ള സിനിമാറ്റിക് സോങ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
ആ ചെറിയൊരു ഹോട്ട്. ആ അല്ലേ? ആ പ്ലീസ്.
ഇനിയിപ്പോ അത് നല്ല രീതിയിൽ വന്നു കഴിഞ്ഞാൽ അത് പിന്നീടും അത് കണ്ടിന്യൂ ചെയ്യും നമ്മൾ.
ശരിക്കും അലൻ്റെ ഫുൾ നെയിം എന്താണ്?
അലിൻ ജോസ് പെരേര എന്ന
പെരേര.
നാടെവിടെയാ?
നാട് കട കൊച്ചി.
ആ
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടില് അമ്മയുണ്ട്, അമ്മയുടെ പേര് ആനി പെരേര എന്നാണ്. അമ്മമ്മ ഉണ്ട്, അഗ്നീസ പെരേര.
വിഷ്ണു എവിടെയാണ് താമസിക്കുന്നത്?
തേവര.
തേവര.
അച്ഛൻ മരിച്ചുപോയി.
ആ
പിന്നെ അമ്മയും ഞാനും ചെറിയ കുടുംബം ജീവിക്കുന്നു.
ആ ഇതൊന്നും നമ്മൾ ആ ശരി, ചെങ്കാട്.
കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല, സിംഗിളാണ്.
അപ്പൊ നീ കല്യാണം കഴിഞ്ഞില്ല എന്ന് പറയുമ്പോ ചിരിക്കണ എന്താ? നിന്റെ ലൈഫല്ലേ അത്, ചിരിക്കണതാണ് കാര്യം.
ആ
ആ
കല്യാണം കഴിച്ചെന്ന് വെച്ചാൽ നിന്നെക്കാട്ടും മൂത്തതാ, മുപ്പത്തിമൂന്ന് വയസ്സായി.
അതാ പറഞ്ഞത്, അതാ പറഞ്ഞ. എന്നിട്ടും നീ ചിരിക്ക, ആ കാര്യം പറയുമ്പോ നീ ചിരിച്ചാണല്ലോ പറയുന്നത്.
ആ ആ
പിന്നെ അലൻ, ഈ ആറാട്ടുണ്ണനുമായിട്ട് എന്താണ് ഉടക്ക്?
പുള്ളിയായിട്ട് ഉടക്കൊന്നുമില്ല, പുള്ളി അങ്ങോട്ടും ഇങ്ങോട്ടും പാര വെക്കും, അത്രേ ഉള്ളൂ. ചില കാര്യങ്ങൾ പറയുമ്പോ നമ്മൾ അതിനെപ്പറ്റി തിരിച്ച് റിപ്ലൈ കൊടുക്കാറില്ല, പറഞ്ഞോണ്ടിരിക്കും.
ഇഷ്ടപ്പെടാതെ വരുമ്പോ തിരിച്ച് റിപ്ലൈ കൊടുക്കും.
അല്ല, ഇഷ്ടപ്പെടാതെ ചില കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ പേഴ്സണൽ ലൈഫ് ഇപ്പൊ എന്റെ എന്നെ പറ്റി ലേഡീസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചില കാര്യങ്ങളൊക്കെ പറയുമ്പോ വീക്ക്നെസ് ഉണ്ടെന്നൊക്കെ പറയുമ്പോ അതൊക്കെ നമുക്ക് റിപ്ലൈ കൊടുക്കേണ്ട ആവശ്യമില്ല.
ആ
ഇപ്പൊ എനിക്ക് വീക്ക്നെസ് ഉണ്ടെങ്കിൽ
അല്ല, ഈ വീക്ക്നെസ് എന്ന് പറഞ്ഞത് അലന്റെ കയ്യിരിപ്പ് കൊണ്ട് അങ്ങനെ വരുത്തി തീർത്തതല്ലേ?
അല്ല, കൈയിരിപ്പുണ്ട്. നമ്മള് നമ്മുടെ മേഖല എന്ന് പറയുന്നത് നമ്മള് ഒരു ആക്ടിങ് പ്രൊഫഷണലായിട്ട് ചെയ്യാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നമ്മൾ ആക്ടിങ് പഠിക്കുകയാണ്.
അല്ലേ?
ഇപ്പൊ റീൽസ് ആണെങ്കിലും ഷോർട്ട് ഫിലിം ആണെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കുകയാണ്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ റൊമാൻറ്റിക് ആയിട്ട് ചിലപ്പോ എനിക്ക് ഒരുപാട് പെൺകു പെൺകുട്ടികൾ പെൺകുട്ടികളായിട്ട് സൗഹൃദം ഉണ്ടാവും.
ഉണ്ടോ?
അതെങ്ങനത്തെ സൗഹൃദമാണെന്ന് എല്ലാവർക്കും വിശദീകരിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ വരുന്ന അത്രയും ഇങ്ങനെ വിവാദങ്ങളാണ്.
ആ വിവാദങ്ങളാണ് പലതും ഉണ്ടാക്കുന്നത്.
വിവാദങ്ങളാണ്. കമന്റ് ബോക്സ് എടുത്ത് വെച്ച് നോക്കി തന്നെ പിന്നെ നെഗറ്റീവ് കമന്റ്സ് ആണ്.
ആ
പിന്നെ എന്റെ കൂടെ അഭിനയിക്കുമ്പോ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം കഴിഞ്ഞ ദിവസം ഒരു വെഡിങ്ങിന്റെ സംഭവം ചെയ്തായിരുന്നല്ലോ.
കണ്ടു.
കണ്ടു. ആ
അപ്പൊ ആ പെൺകുട്ടിയായിട്ട് ഇപ്പൊ ഒരു ആറ് ഇന്റർവ്യൂ കഴിഞ്ഞു, റിലീസായിട്ടുണ്ട്.
ആ ആ
പിന്നെ ഏഴാമത്തെ ഇന്റർവ്യൂ റിലീസ് ആകാൻ പോകുന്നു. അപ്പോ നമ്മുടെ കൂടെ ഒരു എന്നെ ഒരു അനിയനെ പോലെ അല്ലെങ്കിൽ ബ്രദർ അല്ലെങ്കിൽ ഒരു കൂട്ടുകാരനെ പോലെ കണ്ടു കഴിഞ്ഞാല് ഇപ്പൊ ചേച്ചിയോട് ഞാൻ എങ്ങനെ പെരുമാറും, അല്ലെങ്കിൽ ചേച്ചി ഇങ്ങോട്ട് ഇങ്ങനെ പെരുമാറാൻ നിൽക്കുമ്പോൾ ആയിരിക്കും ചേച്ചിയോട് അങ്ങോട്ട്.
അത് തന്നെ, അത് തിരിച്ചുള്ള അത് തന്നെ.
അപ്പൊ അതേപോലെ തന്നെ നമ്മളൊരു നമ്മൾ ഇത്രയും നാളായിട്ട് ഒരുപാട് ആങ്കർമാരുടെ കൂടെ നമ്മൾ ഇടപെട്ടിട്ടുണ്ട്.
ഇടപഴകിട്ട്
എന്ന് പറഞ്ഞാൽ ഈ വർത്താനം പറഞ്ഞ ഓരോ ഇന്റർവ്യൂകളിൽ നമ്മൾ കൂടുതൽ പെൺകുട്ടികളാണ് വന്നിരിക്കുന്നത്.
അതെ
അത് ഇരുപതിനും മുപ്പതിനോടൊക്കെ ഉള്ള വയസ്സ് പറയുന്നത് എന്ന് പറഞ്ഞാൽ പെൺകുട്ടികൾ അടുത്തേക്ക് വരുന്നില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ററാക്ട് ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ കാര്യങ്ങളിൽ.
അതെ അതെ അതെ.
പക്ഷെ നമ്മൾ പൊതുവെ നമ്മള് ചില സമയത്ത് വർക്കിന്റെ കാര്യത്തിൽ മാത്രമാണ് ഈ ലേഡീസുമായിട്ട് സൗഹൃദം ചെയ്യാറ്. വർക്ക് കഴിഞ്ഞിട്ട് നമ്മൾ മാറ്റി നിർത്താറുള്ളൂ. പിന്നെ അവിടെ പുറകെ നമ്മൾ പോകാറില്ല.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അങ്ങനെ പോണു. ഇപ്പൊ നമ്മള് ഞാനൊരു പത്തൊമ്പത് സിനിമകളോളം ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ച് അറിയാലോ.
ആ ആ
അപ്പൊ എനിക്ക് അങ്ങനെ ഒരു നല്ലൊരു വേഷം കിട്ടി, തയ്യൽ മെഷീൻ എന്ന് പറഞ്ഞൊരു പടത്തില്.
ആ
പിന്നെ ഞാൻ ഡയറക്ട് ചെയ്ത് രാകേഷ് കൃഷ്ണ സ്ക്രിപ്റ്റ്, ഗോപിക എന്ന് പറഞ്ഞ ഒരു ചേച്ചിയാണ് പ്രൊഡ്യൂസർ.
അത് പിന്നെ എങ്ങനെയായിരുന്നു അതിന്റെ വേഷം?
അതിൽ പക്ഷെ ഞാൻ കള്ളനായിട്ടാണ് ആ പടത്തില്.
ത്രൂട്ടുണ്ടോ അതോ ഇടയ്ക്ക് ഉണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അത് നല്ലൊരു വേഷമാണ് ഞാൻ ചെയ്തേക്കുന്നത്, അത്യാവശ്യം അറിയപ്പെടും.
ശരി ശരി. ആ
ശ്രദ്ധിക്കപ്പെടുന്ന ക്യാരക്ടർ അല്ലേ?
അതെ അതെ.
ഇല്ല
ഞങ്ങൾ രണ്ടുപേരും ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നടന്നത് ഉപരി ഞങ്ങൾ ഒരുപാട് ഞാൻ ഇപ്പൊ ഒരുപാട് ഡയറക്ടർമാരുടെ ഡ്രൈവറായിട്ടും എല്ലായിടത്തും പോയി നമ്മൾ സിനിമയിൽ ഒരു ചാൻസ് ചോദിച്ച് തരാത്തത് കൊണ്ടിട്ടാണ് ഞങ്ങൾ ഈ വഴിയിൽ വന്നത് തന്നെ. മെയിനായിട്ട് സിനിമാക്കാർ തന്നെയാണ് ഞങ്ങൾ ഇങ്ങനെ ആക്കിയത്. ഒരുപാട് പടങ്ങളിൽ ഞങ്ങൾ അഭിനയിച്ച് ഒരുപാട് സിനിമാക്കാരുടെ ഡ്രൈവറായിട്ടും കൂടെ നടന്നും ഞങ്ങൾ അവരാണ് ചതിച്ചത്. നല്ലൊരു വേഷം തരാ പടം തുടങ്ങുമ്പോ എന്നൊക്കെ പറഞ്ഞ് എന്നെയൊക്കെ ചവിട്ടി പുറത്താക്കിയിട്ടുണ്ട്. ഈ പടം തുടങ്ങുമ്പോ ഇവര് മൈൻഡ് ചെയ്യില്ല.
ആ,
ഇതൊക്കെ വലിയ വലിയ ഡയറക്ടർമാർക്ക് എന്നെ നല്ലോണം അറിയാം. അപ്പൊ ഇവര് പുതിയ പടം തുടങ്ങുമ്പോ ആ വിളിക്കാട്ടാ പറയാട്ടാ, പഠിക്കാൻ ചെന്ന സ്ഥലത്ത് അവിടെ ഞങ്ങളെ പറ്റിച്ച്. അവർ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത പടത്തിൽ ചാൻസ് തരാന്ന് പറയും. അവരാ പടം തുടങ്ങി കഴിഞ്ഞപ്പോ ഞങ്ങൾ അവരാ സിനിമ ഞങ്ങളെ സിനിമയിൽ ഇപ്പൊ എന്നെ അല്ല ആ പഠിച്ച് ഞങ്ങൾ ഒരു കുറച്ച് പിള്ളേരുണ്ടായിരുന്നു, അതിൽ ഏതെങ്കിലും ഒരാളെ അതിനകത്ത് ആഡ് ചെയ്താൽ മതിയായിരുന്നു. അവരത് ചെയ്തില്ല. അപ്പൊ ഒരുപാട് ചതികളിലൂടെയാണ് ഞങ്ങൾ ഈ സോഷ്യൽ മീഡിയയിൽ എത്തിയത്. പക്ഷെ ഇപ്പൊ ഞങ്ങൾ ഈ നിൽക്കുന്നത് സിനിമാക്കാർക്കായാലും ഭയങ്കര സങ്കടമുണ്ട്. കാരണം ഞങ്ങളൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ വൺ മില്യനാ, അവരൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അധികം കയറുന്നില്ല.
കേറുന്നില്ല.
അതുകൊണ്ട് ഒരുപാട് പേര് ഇപ്പൊ ഞങ്ങളെ ഭയങ്കരമായിട്ട് ഞങ്ങൾ ബ്ലോക്ക് ചെയ്യാൻ നോക്കുന്നുണ്ട്.
നിങ്ങൾ രണ്ടുപേരും പൊട്ടന്മാരല്ലല്ലോ.
അല്ല ഞങ്ങൾ
അല്ല
പക്ഷേ
അപ്പൊ നിങ്ങൾ ഞാൻ ഞാൻ കേട്ടെ, ഞങ്ങളും മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ
പക്ഷെ നിങ്ങളെപ്പോലെ നിങ്ങളെക്കാളും വിവാദങ്ങൾ ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിയും, പറ്റും.
അതെ,
പക്ഷെ നിങ്ങൾ അങ്ങനെ നിന്ന് കൊടുക്കുന്നത് കൊണ്ടല്ലേ നിങ്ങളിങ്ങനെ ഇത്തരം
എന്തുകൊണ്ട് ഞങ്ങൾ ഇത് ഇങ്ങനെ ആയി എന്നുള്ളത് സിനിമാക്കാരാണ്. കാരണം ഞങ്ങൾ ചാൻസ് ചോദിക്കുമ്പോ ഞങ്ങൾ ആട്ടി ഓടിക്കുകയാണ്.
ഒരു
ഞങ്ങൾക്കിത് ഞങ്ങൾക്ക് വന്ന വേദനകൾ എന്താ നിങ്ങൾ മനസ്സിലാക്കാത്തത്? ഞങ്ങൾ സിനിമ ചാൻസ് ചോദിച്ചിട്ട് ഞങ്ങൾക്ക് തന്നില്ല. ഇത്രയും സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉള്ള എനിക്ക് ഒരുപാട് ഡയറക്ടർമാരുടെ അടുത്ത് ചെല്ലുമ്പോ പറയാ, ചില സ്ഥലത്തൊക്കെ ആട്ടി ഓടിച്ചിട്ടുണ്ട് ഇല്ലേ?
ആ ഉണ്ട്. ഇപ്പൊ അത്യാവശ്യം അവസരമുണ്ട്.
ഇല്ലെന്ന് പറയാൻ പറ്റുമോ? പേര് ഞാൻ പറയല്ല, വലിയ വലിയ പടത്തിന്റെ ആൾക്കാർ. ഈ ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് മാത്രമല്ല പോയത്, ലക്ഷങ്ങൾ കൊടുത്ത് പഠിച്ചിറങ്ങിയതാ.
പഠിച്ചിറങ്ങിയ ആ അല അലൻ അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച എന്തെങ്കിലും?
മനസ്സിലായോ?
നമ്മള് പഠിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
ആ
നമ്മള് ഈ അഭിനയത്തിന്റെ പഠനത്തിനുപരി നമ്മൾ ഈ നിരീക്ഷണ ബോധം ഉണ്ടല്ലോ, ഈ ലാലേട്ടൻ ലാലേട്ടന്റെ മമ്മൂക്കന്റെ ഒക്കെ അഭിനയം പൊക്കി പറയണതല്ല, കാരണം കണ്ടു പഠിക്കുക.
നിരീക്ഷ അത് കണ്ടു പഠിക്കുക, കണ്ടു പഠിക്കണല്ലേ? ഉം.
കാരണം ലാലേട്ടന്റെ ആണെങ്കിലും പെരിച്ചായി ലൊക്കേഷനിൽ ഞാൻ ക്ലോസ് ടു ഫേസ് ഇങ്ങനെ ഇത്രയും ഡിസ്റ്റൻസിൽ, നമ്മളിപ്പോ ക്യാമറയുടെ ഇത്രയും ഡിസ്റ്റൻസിൽ അവരെ കണ്ട് നമ്മൾ പഠിക്കുന്നുണ്ട് അവരെ. കാരണം പെരിച്ചായി ലൊക്കേഷൻ മുതൽ എനിക്ക് സിനിമ മേലായിട്ട് ഒരു ഒരുവിധം ഇതുണ്ട്. പക്ഷെ അത് നമ്മളിപ്പോ എത്ര സ്വാധീനം ഉണ്ടെന്ന് പറഞ്ഞാൽ പോലും ഇപ്പൊ മുന്നൂറ് സിനിമ ഉണ്ടെങ്കിൽ അതൊരു അതിലൊരു അഞ്ച് സിനിമയിൽ മാത്രമേ ഭാഗമാകാൻ പറ്റൂ. അത് റിലീസ് ചെയ്യുമ്പോൾ ചിലപ്പോ ഒന്നോ രണ്ടോ മൂന്നോ വർഷം കൊടുത്തേക്ക്. അതാണ് ഈ സിനിമയെ മേഖലയിൽ നമ്മള് ഒരു നടൻ ഇമേജേക്ക് വരാത്തത്.
മുഖ്യധാര ആ ചാനലുകളിൽ നിങ്ങളെ ഇന്ന് വരെ ആരെങ്കിലും വിളിച്ച് ഇന്റർവ്യൂ ചെയ്തിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങളിപ്പോ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ തിളങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുന്നുണ്ടോ?
കിട്ടുന്നൊക്കെ
അതാ ഈ ഇന്റർവ്യൂ എടുക്കുന്നവർക്കും അല്ലെങ്കിൽ അതേപോലെയുള്ളവർക്കാണോ കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകുന്നത്?
നമുക്ക് അത്യാവശ്യം പേയ്മെന്റുകൾ ഇന്റർവ്യൂ മുഖേനയും ഓൺലൈൻ പ്രോഗ്രാംസ് പിന്നെ സിനിമ പ്രോഗ്രാംസ് ഒക്കെ പേയ്മെന്റ് കിട്ടുന്നുണ്ട്.
പേയ്മെന്റ്
ചെറിയ എമൗണ്ട്,
ചെറിയ എമൗണ്ട്.
ആ
ലക്ഷങ്ങളൊന്നുമല്ല.
ഞാൻ പറഞ്ഞുതരാം, ഈ കല്യാണ പ്രോഗ്രാമിനാണെങ്കിൽ ടെൻ കെ ട്വന്റി കെ അങ്ങനെ കിട്ടുന്നുണ്ട്. പതിനായിരക്കണക്കിന് രൂപകൾ ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്.
പക്ഷെ അത് പിടിക്കണവര് മതി എടുക്കുന്നുണ്ട്, അത് പറയാനുണ്ട്.
അല്ല,
ആ ആ
അങ്ങനെയൊക്കെ സംഭവങ്ങളുണ്ട്. അത് ഇതില് മറ്റേ
അതുകൂടെ പറയണം.
അത് നമ്മളെ ഈ ഒരു ഒരാൾ ഇപ്പോ ഇന്നടുത്തൊരു പ്രോഗ്രാം ഉണ്ട്, അല്ലെങ്കിൽ ഇന്നൊരു ഉദ്ഘാടനം ഉണ്ട്, പലയിടത്തും നടക്കുന്ന സംഭവമാണ്.
പിന്നെ ഞാൻ ചെറിയൊരു കാര്യം പറയാം. ഇപ്പൊ ഞാൻ ഇപ്പൊ ഓൺലൈനിലെ ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ നമുക്ക് അയ്യായിരത്തിന് താഴെ കിട്ടുന്നത് ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട്.
ആ
പണ്ടൊരു ഇരുന്നൂറ് വെച്ച് തരുള്ളായിരുന്നു പറ്റിക്കലായിട്ട്. അറിയാലോ എത്ര വ്യൂസ് ആണ് കയറുന്നതെന്ന് അറിയാലോ. കാരണം കുറ്റം പറയുന്നല്ല, പക്ഷെ ഈ ഓൺലൈനില് മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന പല ഈ ഓൺലൈൻ സെലിബ്രിറ്റീസ്, കാരണം ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് എന്ന് പറഞ്ഞാൽ പറയാം, കണ്ടന്റ് ക്രിയേറ്റേഴ്സിനെ വിളിച്ചിട്ട് വെറുതെ ഇന്റർവ്യൂ കൊടുക്കുമ്പോ ചില ആൾക്കാരെയൊക്കെ ട്വന്റി ഫൈവ് കെ കൊടുക്കണം, ഫോർട്ടി കെ കൊടുക്കുന്നുണ്ട് ചില ആൾക്കാരെയൊക്കെ. അവരുടെ ലുക്ക് വൈസ് ചിലപ്പോ എന്നെക്കാളും ഡിഫറെന്റ് ആയിരിക്കും. പക്ഷെ നമ്മളൊക്കെ ഇപ്പൊ സാധാരണക്കാരെ വിളിച്ചിട്ട്
ഞാനൊരു ഒരു ഇപ്പൊ ഈ പറഞ്ഞപ്പോ ഞാനൊരു കമന്റിനകത്ത് കണ്ട ഒരു സംഭവം, നീയൊക്കെ ഇത്രത്തോളം ആയോ എന്ന് ചോദിച്ചൊരു കമന്റ് ഉണ്ടായിരുന്നു, ശ്രദ്ധിച്ചിട്ടുണ്ടാവും.
ചോദിച്ച കമന്റ് ഉണ്ടായിരുന്നു.
ആയോന്ന് വെച്ചാൽ നമ്മ
അല്ല, നിങ്ങൾ ഇത്രയും കാശ് വാങ്ങാനുള്ള ഇത് ആയോ?
ആയോന്ന് ചോദിച്ചാ ചേട്ടാ ഞാൻ പറയല്ലോ, ആ ആണ് ആണില്ല അല്ലെന്ന് ഞാൻ പറയുന്നില്ല.
നിങ്ങൾ കാണിക്കുന്നത് കോപ്രായങ്ങളല്ലേ? ആ
പക്ഷെ നമ്മളെ യൂസ് ചെയ്തിട്ട് ആ ഒരു ചാനലുകാര് ഉണ്ടാക്കുന്ന റവന്യൂ ഇരട്ടിയാണ്.
അതാണ് ഞാൻ പറയുന്നത്. നിങ്ങളെ നിങ്ങളെ പിറകിൽ ഒരു ടീം നടന്ന് അവർ കാശുണ്ടാക്കുന്നു അല്ലേ?
മനസ്സിലായോ? ഉണ്ട്, പക്ഷെ നമ്മൾക്ക് അതിനനുസരിച്ച് റവന്യൂ കിട്ടുന്നില്ല വലിയൊരു.
പക്ഷെ നിങ്ങൾ അതിന് അത് അതിന് വഴങ്ങി കൊടുക്കുകയല്ലേ നിങ്ങള് വീണ്ടും വീണ്ടും.
എന്നാലും നമ്മൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഇത് മതി. ഇപ്പൊ തൽക്കാലം ഇപ്പൊ ജീവിച്ചു പോകാൻ ഇതൊക്കെ തന്നെ ധാരാളം. ഒരു മാസം മൂന്ന് ലക്ഷം മൂന്നര ലക്ഷത്തോളം രൂപ ചെലവായി പോകുന്നുണ്ട്.
ഒന്നുകൂടെ ചുരുക്കി പറഞ്ഞേ, ഒന്നുകൂടെ ചുരുക്കി പറഞ്ഞേ, കുറച്ചുകൂടെ ചെലവായി പോകുന്നുണ്ട്.
ഏഹ് മൂന്നര ലക്ഷം രൂപ ചെലവായി പോകുന്നുണ്ട്.
അല്ല, കിട്ടുന്നുണ്ടോ?
ആ കിട്ടി ഇപ്പൊ ആ കിട്ട് കിട്ടുന്നുണ്ടെന്നാണ് ഇപ്പൊ പതിനായിരം ഇരുപതിനായിരം മുപ്പതിനായിരം അങ്ങനെ കിട്ടി ചെലവായി പോകുന്ന പൈസയല്ലേ.
ആ
ഒരുപാട് പേഴ്സണൽ കാര്യങ്ങളുണ്ടാവും, കടബാധ്യതകളും ഉണ്ടാവും. അത് ഓർക്കണം.
എങ്കിലും മാസം മൂന്ന് ലക്ഷമൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും,
ഒരു മാസം
ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ
തീർന്നു ഒരു മാസം.
അത് താഴോട്ട് വരും.
കണക്കൂടി പറഞ്ഞേ, ഒന്നുകൂടെ കണക്കൂടി പറഞ്ഞേ.
ഏ അത് കറക്റ്റാണ്.
ഈ തള്ളലിന്റെ ഉസ്താദാണ് എന്ന്.
നമ്മളെല്ലാം കൂടി, എനിക്ക് മാത്രമല്ല നമുക്ക് എല്ലാവരും കൂടിയാ ഞാൻ പറഞ്ഞത്.
ആ ഓക്കെ.
ആ എമൗണ്ട് അല്ലടാ, ടീം വർക്ക് അല്ലേ, ടീം വർക്ക്
ആ അങ്ങനെ ഒരുത്ത് തള്ളു അപ്പുറത്തൂടെ തള്ളു അല്ലേ?
ഒരു തള്ളുകൂടെ
അല്ലേ നമ്മള്.
ആ
നമ്മളിപ്പോ വിഷ്ണു ഞാനും കൂടി ഒരു ഒരുമിച്ചാ വർക്ക് ചെയ്യുന്നത്.
തള്ളി തള്ളി മറിക്കല്ലേ
ആ അതെ.
അതിനെ
അത്യാവശ്യം കിട്ടുന്നുണ്ട്, ഇങ്ങനെ
വിഷ്ണു ഉള്ള കാര്യം പറഞ്ഞു.
ആ നമ്മളിപ്പോ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നില്ലടാ.
ചിലവായി പോകുന്നുണ്ട്.
ഇപ്പൊ സിനിമയിൽ അഭിനയിക്കാൻ നടന്നിട്ട് നമ്മൾ അതിൽ സ്റ്റാർ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ സ്റ്റാർ അല്ലേ?
ശരി, സ്റ്റാർ ആണ്, സ്റ്റാറാണ്.
ഇപ്പൊ മൊബൈലിൽ തോണ്ടിയത് നമ്മളല്ലേ.
ഉം.
സിനിമാക്കാരൊക്കെ ആണെങ്കിൽ തിയേറ്ററിൽ പോകണം, സിനിമാക്കാരൊക്കെ ആണെങ്കിൽ തിയേറ്ററിൽ പോകണം, നമ്മളൊക്കെ ആണെങ്കിൽ മൊബൈൽ എടുത്താൽ പോരടാ.
അത് കറക്റ്റ് ആണല്ലോ. കാരണം ഇപ്പൊ
അപ്പൊ പിന്നെ നമ്മ ഹാപ്പി അല്ലടാ.
അത് കറക്റ്റാ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിപ്പോ പറഞ്ഞു മൊബൈലെടുത്താൽ നമ്മളെല്ലേ കാണുന്നു, ശരിയാണ്. പക്ഷെ അതൊരു നേരായ മാർഗത്തിലുള്ള ഒരു
പത്ത് പേർക്ക് എട്ട് പേർക്ക് എട്ട് പത്തിൽ എട്ട് പേർക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ടാവൂല, പക്ഷെ അതിൽ രണ്ടുപേരും നമ്മളെ ഇഷ്ടപ്പെടുന്നുണ്ട്.
ഉണ്ടാവും ഉണ്ട്.
പിന്നെ ഞാൻ പറയട്ടെ ചേട്ടാ, ചേട്ടൻ പറഞ്ഞല്ലേ ഒരു ചെറിയ കാര്യം ചെറിയ കാര്യം ചോദിച്ചോട്ടെ.
പിന്നെ നിങ്ങൾ എന്തിനാ നിങ്ങൾ നിങ്ങൾ ആ
ലക്ഷ്യം ഒന്നേ ഉള്ളു, സിനിമ കയറണം.
സിനിമയൊക്കെ
സിനിമ കയറി ഞങ്ങൾ ഈ പരിപാടി നിർത്തും.
അല്ല നിങ്ങൾ
ഞാൻ ചേട്ടനൊരു ഒരു കളിയാക്കിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഈ മെയിൻ സ്ട്രീം ചാനലുകാർ എന്തുകൊണ്ട് എടുക്കുന്നില്ല എന്നൊരു ചോദ്യം വന്നു.
ആ അതെ,
പക്ഷേ മെയിൻ സ്ട്രീം ചാനലുകാര് സന്തോഷ് വർക്കിയെ വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ട പല വീഡിയോസും ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ സോഷ്യൽ മീഡിയയിൽ കാണിക്കുന്ന കോപ്രായങ്ങൾ അങ്ങനെയാണ് ആൾക്കാർ പറയണേ.
ഉം
അപ്പൊ അതിൽ വരുന്ന കമന്റ്സ് ഉണ്ടല്ലോ, ബാഡ് കമന്റ് എടുത്ത് അല്ല ബാഡ് കമന്റ് ഫുൾ കമന്റ് നമ്മൾ എടുത്തു വെച്ച് നോക്കിയാൽ മുക്കാൽ ഭാഗവും നിങ്ങൾക്ക് ബാഡ് കമന്റ് ആയിട്ടാണ്, നെഗറ്റീവ് ആയിട്ടാണ് വരുന്നത്.
ഉം ആ
ആ നെഗറ്റീവ് കമന്റിനെ നിങ്ങൾ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്?
നെഗറ്റീവ് കമന്റിന് ഒരു പരിധിവരെ മാറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. കാരണം പല നമ്മളിപ്പോ ഉം എന്താ പറയാ ഉം പല പല ഇനാഗ്രേഷനൊക്കെ പോകുന്നുണ്ട് മൊബൈൽ ഷോപ്പിന്റെ ഒക്കെ. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ പല കമന്റുകളും മാറുന്നുണ്ട്. ഇപ്പൊ കല്യാണ പ്രോഗ്രാംസിനൊക്കെ പോകുമ്പോ
നെഗറ്റീവ് കമന്റ്സ് മാറാൻ വേണ്ടി ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വഴിയിൽ കാണുന്നവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുത്ത്, എന്നിട്ട് നെഗറ്റീവ് കമന്റ്സാ. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യാനായിട്ടാ പോ ഇത് പോകണ്ട.
ചോദിച്ചു തന്നതല്ലേ, എത്ര പ്രാവശ്യം പറഞ്ഞു തന്നാട്ടാ. ഈ സെയിം ആയിട്ട് എത്ര എന്ത് ഒരു കുറെ നേരം കൊണ്ട് സെയിം ആയിട്ട് പോവില്ലേ നിങ്ങൾക്ക്? ഇതാ ഇത് ഞാൻ ഇന്നലെ ഞാൻ ഈ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ടല്ലോ നന്നായിട്ട്.
എടേ ഡയറക്റ്റ് എടാന്ന് വിളിപ്പിക്കരുത് പറഞ്ഞു.
ചേട്ടാ ഞാൻ
അവര് ഞാൻ ഒരു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, ഞങ്ങളൊരു വാക്ക് തുറക്കുമ്പോ അവർ കാര്യങ്ങൾ
ചേട്ടാ പറഞ്ഞല്ലേ ഇത് കണ്ടിന്യൂറ്റി. ഇത് ചോദിച്ചോ, ക്യാമറാമാൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക്, എത്ര പ്രാവശ്യം നിങ്ങൾ ചോദിച്ചത് തന്നെ വീണ്ടും ചോദിച്ചോണ്ടിരിക്കുന്നു.
കാണാം.
ആ ഞാൻ അടുത്ത നോക്കി അതൊക്കെ നോക്കാം,
ഇതാ ഇത് ഞാൻ മെനഞ്ഞാന്ന് ഞാൻ തന്ന കാര്യമാണ്.
അത് കുഴപ്പമില്ല. ആ കുഴപ്പമില്ല, അതിനകത്ത് ചോദിച്ചോ, കുഴപ്പമൊന്നുമില്ല.
കുറെ കാര്യങ്ങൾ
ഞങ്ങൾ ചോദിക്കുമ്പോ പുള്ളിക്കാരൻ കംപ്ലീറ്റ് പറഞ്ഞുകൊണ്ടിരിക്കുക, പുള്ളിക്കാരന് പറയാനുള്ളത്.
ചേട്ടാ ഒരു കാര്യം തന്നെ കഥ പോലെ നമുക്ക് പറഞ്ഞൊരു കാര്യമില്ല. നമുക്ക് ചോദിക്കേണ്ട കണ്ടന്റ് ചോദിക്കുക. അവരുടെ അടുത്ത് ഇതെല്ലാം എല്ലാ ചാനലുകാരും ചോദിക്കണേ.
അവര് അവര് നമ്മളൊരു കാര്യം സ്റ്റാർട്ട് ചെയ്ത് വെച്ചു, അവര് പറഞ്ഞ് കണ്ടിന്യൂ ചെയ്ത് പൊക്കോണ്ടിരിക്കുക.
ഇതൊക്കെ ജനങ്ങൾക്ക് അവരെ കാര്യങ്ങൾ അറിയാന്നുള്ള കാര്യമാണ്. അല്ല
പിന്നെ ഞങ്ങള് പിന്നെ പിന്നെ ഞങ്ങൾ എന്തിനാ പിടിച്ച് ഇപ്പൊ ഇവരെ കൂടെ പിടിച്ചിരുത്തിയേ?
എന്നാ അവരെ കുറിച്ച് അറിയേണ്ട കാര്യങ്ങൾ ചോദിക്കുക. നിങ്ങൾ എല്ലാ ചാനലുകാരും ചോദിക്കണ പോലെ ചോദിച്ചിട്ട് കാര്യമില്ലല്ലോ.
ചേട്ടാ അവരെ അറിയേണ്ട കാര്യങ്ങളല്ലേ അവർ പറയണേ.
ആ ശരി ശരി, നിങ്ങൾ കണ്ടിന്യൂ കണ്ടിന്യൂ, ടൈമില്ല.
ആ ഇതെന്തെന്ന് പറയാ, വേറെ ജോലി എല്ലാം കളഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്.
ബ്രേക്ക് പോവാം, ബ്രേക്ക് ഉണ്ടോ? പോവാം, ലൈവ് ലൈവ്
പിന്നെ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഒരു പാട്ട് പാടാം, അപ്പൊ നമുക്ക്
തുടങ്ങല്ലേ.
മമ്മൂക്കയുടെ
പറയാലോ അഭിപ്രായം.
അല്ല നീ ഇടക്ക് പാടിയ പാട്ടില്ലേ, നീ ഉണ്ടാക്കിയ പാട്ട്, അപ്പൊ കോപ്പിറൈറ്റ് ഉണ്ടാവില്ല അല്ലേ?
മമ്മൂക്കയുടെ പടത്തിന്റെ പാടാം. അത് വേണ്ട, അത് വേണ്ട, ഉണ്ടായിക്കോട്ടുണ്ട്. അത് അത് വേണ്ട വേണ്ട, കോപ്പറേറ്റും വരില്ല, ഞാൻ പറഞ്ഞല്ലേ പറ്റൂലല്ലോ.
ഒന്ന് പാട് കേക്കട്ടെ, അപ്പൊ നമുക്ക് പറയാലോ.
താപ്പാനല്ലേ പാട്ട് പാടാം, താപ്പാനല്ലേ.
ഓ
ലിറിക്സ് കറക്റ്റ് ആവില്ല, എന്നാലും ഞാൻ ആ ഒരു രീതിയിൽ പറയാം.
ലിറിക്സ് ഒന്നും വേണ്ട, നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളില്ലേ, ചരണവും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളില്ലേ, സംഗതിയൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടോ നമുക്ക് നോക്കണ്ടേ?
ആ അത് ഞാൻ പാട്ട് പാടുന്ന തന്നെ പറയാം. കാരണം നമ്മൾക്ക് ആസാൻ വ്യക്തി സിനിമയിൽ നമുക്ക് പാടാൻ അവസരം തരില്ലായിരുന്നു.
ആ ഉം
കാരണം ഐഡിയ സ്റ്റാർ സിംഗറിൽ വരെ പോയിട്ട് നല്ല രീതിയിൽ പാടുന്ന ആൾക്കാർക്ക് ഞാൻ കണ്ട ആ സ്റ്റാർ സിംഗർ പ്രോഗ്രാം ഞാൻ കാണുന്ന വ്യക്തിയായിരുന്നു, കണ്ട് കരഞ്ഞിട്ടുണ്ട്. കാരണം പാടും മര്യാദക്ക് പാടുന്ന ആൾക്കാരെ പോലും അവര് സിംഗർ ആയിട്ട് വെച്ചിട്ടില്ല.
അംഗീകരിക്കുന്നില്ല.
ഒരു റിമി ടോമി അല്ലെങ്കിൽ ശ്രേയാ ഘോഷൽ മാത്രം വന്നാൽ പോരല്ലോ. കാരണം വിവേക വിവേകാനന്ദൻ ഇപ്പോ ആൾക്കാർ, നജീബ് അർഷാദ്, അങ്ങനെ ഒന്ന് രണ്ട് ആൾക്കാർ മാത്രമാണ് അതിനകത്തുനിന്ന് സ്റ്റാറായി മാറിയത്. ബാക്കി ഒരുപാട് പേര് ഇപ്പോഴും കണ്ണീരിലെ അറിയപ്പെടാൻ മാത്രമല്ല കണ്ണീരിൽ ആയെന്നുണ്ട്.
അറിയപ്പെടാൻ കിടക്കുന്നുണ്ട്.
മനസ്സിലായ?
ഇപ്പൊ ഇതേ പറ്റി പറഞ്ഞത് നമ്മൾക്ക് ഈ ഇമോഷൻസ് ഒക്കെ ഉണ്ട്, പക്ഷെ നമുക്ക് ഉള്ള ഓപ്പർച്യൂണിറ്റി സോഷ്യൽ മീഡിയ ആണ്. അതിൽ നമുക്ക് കാഴ്ചക്കാരുണ്ട്. കാഴ്ചക്കാരെ പൊട്ടന്മാരാക്കി നമ്മൾ ചെയ്യുക.
സമ്മതിച്ചല്ലോ,
താൻ സമ്മതിച്ചു.
സമ്മതിച്ച് സമ്മതിച്ച് ആ
സമ്മതിച്ചല്ലോ. ഏ അതാണ് വേണ്ടത്. കാഴ്ചക്കാരെ പൊട്ടന്മാരാക്കി ചെയ്യുന്നു, അതാണ് അല്ലേ?
ഉം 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 പഠിച്ചിട്ടില്ല, എന്നാലും
അപ്പൊ ഒരു പാട്ട് പാട്.
ആ
ചെയ്യാം. ഊരും പേരും പറയാതെ ഉയിരിൽ നിറയും നീയാരോ, അതിലും അതിലും ഇല്ലാതെ കനവിൽ നളയും നീയാരോ, എതിലേ വന്നെന്നറിയില്ല എപ്പോഴാണെന്നറിയില്ല, എൻ കനവിൽ വളയും നീയാരോ, തേനുമ്പ മോളുന്ന വാനം പാടിയോ, താരമ്പ് കണ്ണുള്ള നാണക്കാരിയോ, നോക്കുമ്പോ പൂക്കുന്ന പാരിജാതമോ, ആരോ നീയകേ.
ഓക്കെ, ഇല്ല ഒരു പ്രശ്നമില്ല.
ഇതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പ്രശ്നമുണ്ടാന്ന് വെച്ചാ
കുഴപ്പമില്ല,
തന്റെ കഴിവുകൊണ്ട് ആ രീതിയിലൊക്കെ പാടി പഠിപ്പിച്ചിട്ടുണ്ട്.
പാടി.
ചേച്ചി ആസ്വദിച്ചിരിക്കാണ്.
അയ്യോ,
അപ്പൊ ഇനി എന്താ ചോദിക്കാൻ? ഇനി എന്താ ചോദിക്കാൻ?
ചോദിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള ഞാൻ പറഞ്ഞില്ലേ, പുള്ളിയുടെ ഫാമിലിയുടെ പുള്ളിയുടെ ഫാമിലിയുടെ
ഒരു കാര്യമുണ്ടേ.
നിക്ക്,
കാര്യങ്ങളൊക്കെ ചോദിക്കണം.
ആ അത് ചോദിച്ചു നമ്മള്,
അതൊക്കെ ചോദിച്ചു, ഫസ്റ്റ് ചോദിച്ചു,
അതൊക്കെ ചോദിച്ചാ
അത് ചോദിച്ചു, അവരെങ്ങനെയാണ് ഈ ഫീൽഡിൽ എത്തിപ്പറ്റിയത് ഫസ്റ്റ്
അതൊക്കെ ചോദിച്ചു. ആ
അതും പറഞ്ഞ
അതെല്ലാം.
അതും പറഞ്ഞു, അത് പറഞ്ഞു.
അതും പറഞ്ഞു.
അച്ഛനെ പറ്റി ചോദിച്ചോ?
ആ പിന്നെ
അച്ഛനെ പറ്റി ചോദിച്ചോ?
ഏ ആരെ ചോദിക്കാം?
അച്ഛൻ എന്റെ അച്ഛനെ എന്ത് ചെയ്യും?
എന്റെ അച്ഛൻ മരിച്ചു പോയതാ. എന്റെ
എന്റെ അച്ഛനെ പറ്റിടാ, എന്റെ അച്ഛനെ പറ്റി
അപ്പൊ ചോദിക്കാനുള്ള കാര്യങ്ങൾ ബാക്കി കൂടെ ചോദിക്കുക, പെട്ടെന്ന് വൈൻഡപ്പ് ചെയ്യേണ്ട സംഭവം അതിലോട്ട് പോവാം.
നിങ്ങളോട് ചോദിച്ചോ?
രേണു സുധിയുടെ വീട്ടിൽ പോയിരുന്നല്ലോ
നീ ചോദിച്ചു, നീ സംസാരിച്ചു.
ആ എന്നോട് ആ ആ
ആണ്ടിന്. ഉം അന്നത്തെ ദിവസം ഡാൻസ് കളിച്ചു.
അതൊരു കുട്ടി പറഞ്ഞിട്ട് കളിച്ച
ഒരു കുട്ടി പറയുമ്പോ കളിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ആണോ അത്?
അത് കർമ്മങ്ങളൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ്.
അല്ല അല്ല പെരേര, അന്നത്തെ ദിവസം ആ ഫുള്ള് ദിവസം അത് പ്രത്യേകതയുള്ള ദിവസമാണ്.
അല്ല ഞാൻ അന്നത്തെ ദിവസമല്ലേ
അന്നത്തെ ദിവസം നമ്മൾ ഡാൻസ് കളിക്കണം എന്നൊരു ഏത് കുട്ടി പറഞ്ഞാലും നമ്മൾ കളിക്കാൻ പാടില്ല.
അതല്ല, ഒരു കാര്യം അതിനെ അതിനെ പറ്റി ചെറിയൊരു കാര്യം പറയാം.
ആ
രേണു ചേച്ചിയുടെ ഇല്ല, നീ ഉണ്ടായില്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, കറക്റ്റ് കാര്യം പറയട്ടെ.
ഞാനുണ്ടായില്ല കേട്ടാ നിന്റെ കൂടെ, അത് പറയണം. ആ പരിപാടി ഞാൻ ഉണ്ടായില്ല.
ഇല്ല ഇല്ല, വിഷ്ണു ഇല്ലായിരുന്നു.
ഉണ്ടായിരുന്നെങ്കിൽ ആ തലക്കെട്ട് അടിച്ചേനെ.
ആ
പക്ഷെ അവിടെ നിയന്ത്രിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. എന്നോട് കളിക്കരുതെന്ന് രേണു ചേച്ചി പറഞ്ഞു, ഞാൻ ചെയ്യില്ലായിരുന്നു. ചേച്ചിയും സപ്പോർട്ട് ചെയ്തു.
അത് അതല്ല. അപ്പൊ ഒരു കുട്ടി പറഞ്ഞെന്നും പറഞ്ഞ ഒരു മരണ ഒരു മരണാനന്തര ചടങ്ങ് കഴിഞ്ഞ വീടെന്നല്ല, മരി
കുട്ടിയല്ലല്ലോ ഇവര് ഓക്കെ പറഞ്ഞല്ലോ. പിന്നെ ഇപ്പൊ സ്ഥിരകാല സരക സ്ഥിരകാല ബോധം സ്ഥലകാല ബോധം ആൾക്കാർക്ക് ഇല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കളിക്കണമെന്ന് പറഞ്ഞപ്പോ ആവശ്യപ്പെട്ടപ്പോ ഡാൻസ് കളിക്കണമെന്ന് പറഞ്ഞപ്പോ ചെയ്തു.
കളിക്കണമെന്ന് കളിക്കണമെന്ന് കളിക്കണം.
നമുക്കെങ്കിലും ബോധം വേണ്ടേ?
പിന്നെ വേറെ കാര്യം ഉണ്ടായി, അവിടെ ഈ പറയുന്ന സുധിച്ചേട്ടന്റെ ഒരു ഫ്രണ്ട്സും അവിടെ ആ ഒരു വീട്ടിൽ വന്നില്ല. കാരണം രേണു ചേച്ചിന്റെ ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയ നിൽക്കുന്നോണ്ട് മാത്രമായിരിക്കാം ചിലപ്പോ അവിടെ വീട്ടില് സ്റ്റാർ
എന്താണ്
അതെന്ത്
മാജിക്കിലെ ഒരു
എന്താണ് ഇപ്പൊ ഉദ്ദേശിച്ചത്?
ആ വരാത്തതല്ല, അത് ശരിയാ.
താരങ്ങളും വന്നില്ല വന്നില്ല ഞാൻ വന്നോണ്ട്. മനസ്സിലായ? എന്നെ പലർക്കും ഇപ്പൊ അനിമോൾക്ക് പോലും എന്നെ വലിയ പിടുത്തമല്ല.
അത് പെരേര വന്നതുകൊണ്ടാണ് സുധിച്ചേട്ടന്റെ ഫ്രണ്ട്സ് വരാത്തതാണെന്നാണോ
ബാക്കിയുള്ളവരെല്ലാം വരാതിരുന്നു എന്നുള്ള
ആ അന്ന് ഞാൻ ഞാൻ പറയുന്നു, കാരണം നമ്മള് രേണു ചേച്ചിന്റെ വർക്കുകളിലൊക്കെ വരുന്നത് കൊണ്ട് പുള്ളിക്കാരന്റെ ആൾക്കാർക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
പെരേര പറയണത്? അപ്പൊ പെരേരയോട് ഇത്ര വെറുപ്പ് തോന്നാൻ അല്ലെങ്കിൽ ദേഷ്യം തോന്നാൻ കാരണം എന്താണ്?
കാരണം നമ്മുടെ അറ്റൻഷൻ കൂടുകയാണ്. മനസ്സിലായ? രേണു ചേച്ചീനെ പോലത്തെ വ്യക്തി നമ്മളെ വെച്ച് ഇപ്പൊ കാണാമൂല്ലേ വേര് എന്ന വർക്കിൽ നമ്മളൊപ്പം അഭിനയിച്ചിരിക്കുന്നത്.
ഉം
അതില് യാതൊരു നെഗറ്റീവും ഉണ്ടായിട്ടില്ല. അവര് സാധനം എയറിലാണ്, പിന്നെ ന്യൂസിലൊക്കെ വാർത്തയും വന്നതാണ്. പക്ഷെ ചില
എന്താ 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 പ്രശ്നം?
ഓ
എന്താ
ഈ ഡയറക്ടർ സാറിനെ അങ്ങോട്ട് പിടിക്കണില്ല.
ഏ
പിടിക്കാത്തല്ല ഹരി, ഇതിനെ പറ്റി നല്ല ലാഗ് പോലെ തോന്നുന്നു.
ഉം
ഓ ഉണ്ട്, ഇതിപ്പോ നാപ്പത്തഞ്ച് അൻപത് മിനിറ്റ് അടുപ്പിച്ചായി. ചേട്ടാ, നിങ്ങൾ കറക്റ്റ് ചോദ്യം ചോദിക്കുക, കറക്റ്റ് ആൻസർ പറയും.
ആ
പിന്നെ വേ- വേറൊരു കാര്യം എന്ന് വെച്ചാൽ വ്യക്തി വ്യക്തി ചെയ്യരുത്. പിന്നെ ചേച്ചി ആരാധ
നിങ്ങളെ നിങ്ങളൊരു ഡയറക്ടറാണോ? നിങ്ങൾ ഡയറക്ടറാണോ?
ചേച്ചി ഇവർക്ക് ആരാധകരുള്ളതുകൊണ്ടല്ലേ നമ്മളിപ്പോ വിളിച്ച് ഇന്റർവ്യൂ ചെയ്യണത്.
ഞാനേ ഞാൻ ഈ മീഡിയയിൽ വന്നിട്ട് ഇരുപത്തി എട്ട് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വർഷമായി മീഡിയ വന്നിട്ട്.
വർഷമായി.
നമ്മൾ അന്ന് നിന്നത് ഇന്ന് നിന്നത് ഒരുപോലെ നിൽക്കുന്നു. നമുക്ക് വലിയ ടോപ്പ് ആവണമെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ ഇത് സോഷ്യൽ മീഡിയ വഴി ഞങ്ങൾ കോപ്രായം കാണിച്ച് നമുക്ക് ഇത് ഉണ്ടാക്കണമെന്നൊന്നും ഞങ്ങൾക്കില്ല.
ചേട്ടാ
മനസ്സിലായോ?
ഞങ്ങൾക്ക് ആരുടെ കയ്യിൽ എറിഞ്ഞു കൊടുക്കാനും
ഞാൻ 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 പറയട്ടെ, ഇത്
കൊടുക്കാനും
ഞങ്ങളുടെ കയ്യിലൊന്നും ഇല്ല.
പുതിയതായിട്ട് തുടങ്ങുന്ന ചാനലാണ്.
ഇല്ല, ആരും ഇതില്ല.
അപ്പൊ നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻ തന്നിട്ടുണ്ട്.
ചേട്ടാ, നിങ്ങൾ വേറെ ആരെയും വിളിച്ച് വിളിച്ച് മനുഷ്യ, നിങ്ങൾ കൂടുതൽ സംസാരിക്കണ്ട.
പിന്നെ ഞങ്ങൾ എന്തിനാ വിളിച്ചേ?
ചേട്ടാ അങ്ങനെയല്ല, നിങ്ങൾ ഇരിക്കും, നമ്മൾ പിണങ്ങാനല്ല പറഞ്ഞ. അവരൊക്കെ പ്രേക്ഷകര് അവരെ കുറിച്ച് അറിയാനുള്ള കാര്യം ചോദിക്കുക
അല്ല, നിങ്ങൾ പുതിയ ചാനൽ ഉണ്ടാക്കാൻ പറഞ്ഞ നിങ്ങൾ എന്താ പറയണത് അങ്ങനെ?
അവരെ കുറിച്ച്. അല്ലാതെ വെറുതെ കിടന്ന് നമ്മൾ എല്ലാം ഇവരെ കുറിച്ച് അറിയാം പ്രേക്ഷകർക്ക്. പുതിയതായിട്ടുള്ള ആളല്ല ഇവര്, ഇവരുള്ളതാണ്.
ഇവർക്ക് പറയാൻ ഇതല്ലേ ഉള്ളൂ, ഇവർക്ക് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അവർക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഞാൻ തന്ന ചോദ്യങ്ങൾ ചോദിക്കാതെ നിങ്ങൾ ഏത്
അല്ല, ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾ ചോദിച്ചതിന് മറുപടിയാണ് ഇവര് പറയുന്നത്, ആണോ? ഇവര് സ്ഥിരം പറയുന്നത് വല്ലത് എന്നെ ഇവിടെയും പറഞ്ഞു. പുതിയതായിട്ട് എന്താ പറഞ്ഞത്?
പുതിയ ഞാൻ ആദ്യമേ ഞാൻ പറയും പുതിയതായിട്ട് ചോദ്യങ്ങൾ ചോദിക്കണം.
പുതിയതായിട്ട് നിങ്ങൾ എന്താ ചോദ്യം ചോദിച്ചു പറ. നിങ്ങൾ എന്താ ചോദിച്ചത് പറ.
എല്ലാരും ചോദ്യങ്ങൾ പോലെ ചോദിച്ചിട്ട് കാര്യമില്ല.
പുതിയതായിട്ട് ചോദിച്ച പെണ്ണ് നോക്കണ്ട് അവരുടെ.
നമുക്കിത് റീച്ച് കിട്ടണം ഈ ചാനൽ.
അറിയിച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ ഇവിടെ നിന്നിരുന്ന് ചെയ്യും.
ചേട്ടാ ചേച്ചി നിങ്ങൾക്ക് പേയ്മെന്റ് തന്നാണ് ഞാൻ അറിയാലോ.
ആ ഞാനങ്ങ് എഴുന്നേക്കാം.
ഞാൻ കൊണ്ട്
പേയ്മെന്റ് തന്നെ എത്ര മണിക്ക്? ഞങ്ങൾ പതിനൊന്ന് മണിക്ക് ഇവിടെ ഉണ്ടാക്കാൻ വന്നതാണ്. പറഞ്ഞ മനസ്സിലായ? ഇനി തല തനി തിരുവനന്തപുരം ഭാഷയിൽ ഞാൻ സംസാരിക്കും. പറഞ്ഞ മനസ്സിലായല്ലോ?
ചേട്ടാ ഞാൻ ഞാൻ
പതിനൊന്ന് മണിക്ക് ഇവിടെ ഉണ്ടാക്കാൻ വന്നതാണ്. മനസ്സിലായോ?
ചേട്ടാ നമ്മളിപ്പോ ഈ ലൊക്കേഷൻ എല്ലാം സെറ്റായിട്ട് വരണ്ടേ, അതിന്റെ ഇടയ്ക്ക് മഴ വന്ന് ഇപ്പൊ അത്
നിങ്ങൾ ആ സമയത്ത് ഞങ്ങൾ വിളിച്ചാൽ മതി, ഞങ്ങൾ വരുമായിരുന്നല്ലോ.
ഈ കറക്റ്റ് ഇവര് എന്റെ ടൈം അനുസരിച്ച് ഞങ്ങളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആ സമയത്ത് വരത്തില്ല.
അവരടുത്ത്
അവരാര് വി ഐ പികളോ? ഞങ്ങളെക്കാളും വി ഐ പികളൊന്നുമല്ല.
അത് ശരിയാ.
മനസ്സിലായില്ലേ?
ചേട്ടാ അങ്ങനെ സംസാരിക്കില്ല. അവരെ ഇത് എവിടെ കട്ട് ചെയ്യേ കാര്യം വെച്ചാല് ചേട്ടാ
ഇയാളെടുത്ത് തലയിൽ വെക്കവരെ,
ആ അതല്ലേ
അല്ല, അവരെ അവരെ ഇന്റർവ്യൂ ചെയ്യാനാണ് നിങ്ങളെ വിളിച്ചത്.
ഞങ്ങൾക്ക് തലയിൽ വെക്കേണ്ട ആവശ്യമില്ല.
അല്ലാതെ അവരെ ഇങ്ങനെ വ്യക്തി വ്യക്തി ചെയ്ത് കഴിഞ്ഞാൽ ഇതെനിക്ക് യൂട്യൂബ് ഇടാൻ പറ്റുമോ?
ആ പിന്നെ എന്താ വ്യക്തി അത്? അവർ അവരുടെ കാര്യങ്ങളല്ലേ പറഞ്ഞു, ഞങ്ങൾ ചോദിക്കുന്നുണ്ട് അവരുടെ കാര്യങ്ങൾ
അവരല്ലേ പറയാം ഞങ്ങൾ ഞങ്ങളെ വല്ല
കുറെ ചോദ്യങ്ങളുണ്ട് ഹരിയുടെ അടുത്ത് ചോദിച്ചു ചോദിക്കാം.
പറയുന്നു.
അങ്ങനത്തെ കുറെ നെഗറ്റീവ് ചോദ്യം അതൊന്നും ഇടാൻ പറ്റൂല, കട്ട് ചെയ്യേണ്ടി വരും, ഫുള്ള് കട്ട് ചെയ്യേണ്ടി വരും. കാര്യം എന്താ
പുള്ളി കട്ട് ചെയ്തോ?
ഒരു കാര്യം ചെയ്യും, സാറോട് വന്നിരിക്കും.
നിങ്ങൾ അല്ലെങ്കിൽ ഞാൻ
നിങ്ങളുടെ നിങ്ങളുടെ ചാനലിൽ റീച്ച് വേണം എന്ന് പറഞ്ഞ് ഇവരെ വിളിക്കുന്നു.
ആ
നിങ്ങൾ എന്നോ ഇന്റർവ്യൂ ചെയ്യണമെന്ന് പറഞ്ഞത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വന്നത്.
ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് വേറെ ജോലിയുണ്ട്.
ആണോ?
നമ്മൾ ഞാൻ പറയും വേറെ ഒന്നും കുഴപ്പമില്ല
ഞങ്ങൾ പറഞ്ഞെന്താ, ഇവരെ വിളിക്കണേ ഞങ്ങൾ വരുന്നില്ല എന്ന് ആദ്യം പറഞ്ഞു പറഞ്ഞു ഇവർക്ക് പറയാനുള്ള കാര്യങ്ങളോ ഒരു കാര്യങ്ങളേ ഉള്ളൂ ഇത്.
ചേട്ടാ. അവരെ
ഉം
പോടാ പോടാ.
അത് മനസ്സിലാ?
ഇല്ല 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 പോലും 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 പോലെ ഞാൻ ഞാനാണ് നിങ്ങളെ വിളിച്ചത്.
ഇവർക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ.
നിങ്ങൾ അവിടെ പെരേര പെരേര ഏ
ആര് വിളിച്ചാലും, പിന്നെ ഞങ്ങൾ വിളിച്ചാലും വേറെ ആരെങ്കിലും വിളിച്ചാലും എടാ പോടോ എടുത്താണ് ഞാൻ വെള്ളം കൊണ്ടെടുത്ത് ആറ്റിനകത്ത് എടുത്തെറി. പറഞ്ഞു മനസ്സിലായോ? സീരിയസ് ചോദിക്കുന്നതിൽ അവർ വേറെ അവർക്ക് വേറെ എന്താണ് പറയാനുള്ളത്?
ചേട്ടാ നിങ്ങളെ ശരിക്കുള്ള അല്ല ചേട്ടാ നിങ്ങളെ ശരി
അവർക്ക് വേറെ എന്താ പറയാനുള്ളത്? അവർ ചെയ്ത കാര്യങ്ങളല്ലേ അവർ പറയണേ. പുതിയതായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ?
എന്ത് ചോദിക്കണം? നിങ്ങൾ ഫ്ലൈറ്റ് പറത്തിയിട്ടുണ്ടോന്ന് ചോദിക്കണോ? ട്രെയിൻ ഓടിച്ചിട്ടുണ്ടോന്ന് ചോദിക്കണോ?
വെറൈറ്റി സാധനമാണ് വേണ്ടത് പറഞ്ഞല്ലോ. അല്ലാതെ നിങ്ങൾ സ്ഥിരം
വെറൈറ്റി വേണമെങ്കിൽ പിന്നെ അവരെ അവരെ ഇവരെ പിടിച്ചാ എന്തിനാ? വേറെ എല്ലാവരും പിടിക്കണ്ടേ?
ചേട്ടാ, നിങ്ങളെ ഈ സ്വഭാവം ക്യാമറ വഴി എല്ലാ പ്രേക്ഷകരും കാണും. നിങ്ങളെ ഈ സ്വഭാവം ഉണ്ടല്ലോ, നിങ്ങളെ ന- നല്ലൊരു ഇതുള്ളതുകൊണ്ട്, ഒരു സ്വഭാവ ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളെ വിളിച്ചപ്പോ നിങ്ങളെ
ഏ സ്വഭാവം? ഓ ഓ നിങ്ങൾ ഇത് കൂടെ നിങ്ങൾ ഈ ഇവരെ വിളിച്ചിരുത്തിയിട്ട് ഞങ്ങളെ ക്വാളിറ്റിയെ കുറിച്ച് നിങ്ങൾ ഉണ്ടാക്കണ്ട.
പറയണ്ട.
അവരെ ഫാമിലിയെ കുറിച്ച് ചോദിച്ചു, അവർ ബാക്കിയുള്ള മീഡിയയിൽ എന്താണ് വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചു, അവർ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ കൂടുതൽ എന്താണ് പറയുന്നത്? എന്താണ് ചോദിക്കണ്ടേ?
ആ ഒരു കാര്യം ചെയ്യ്, ഇനി അവരെ കുറച്ച് കണ്ടിന്യൂ കണ്ടിന്യൂ കാര്യം ടൈം
ഒരു കണ്ടിന്യൂ ഇല്ല, നിർത്തി.
സാറ് കയറി,
ഇല്ല ഇല്ല ചേട്ടാ
ഓടാ വരില്ലായിരിക്കും.
സാറ് കയറി.
ഇരിക്കേട്ടാ, വേറെ വേറെ ഒന്നുമല്ല.
പോടാ പോടാ.
ഇനി അവരെ കുറച്ച് ഡ്രീമിനെ കുറിച്ച് മാത്രമൊക്കെ കുറച്ചൊന്ന് ചോദിക്കും, എന്തെങ്കിലും കുറച്ച് ചോദിക്കാം.
ആ എന്തോ ഡ്രീം? താൻ ഡ്രീം ഇവിടെ ഇരുന്ന് ഉണ്ടാക്ക്. ഇവിടെ ഒരു ഡ്രീം ഉണ്ടാക്ക്.
എന്തിനടേ ഇത്? ഇതൊക്കെ അത് എന്തിനു പറയാനാ? നിങ്ങൾ ഇങ്ങനെ കാണിക്കില്ല ചേട്ടാ നമ്മളെ. ഞാൻ അറിയാലോ എന്ത് കഷ്ടപ്പെട്ടിട്ടാണ് വീണ്ടും ദാ ഈ ചാനൽ എത്ര ദിവസം പൂട്ടിയിട്ടിട്ടാണ് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തത്.
പൂട്ടാൻ കാരണം ഇത് തന്നെയാണ്.
ആ
ഏ
തനിക്കൊന്നും തലയ്ക്കകത്ത് ഓളമില്ല, അത്ര തന്നെ.
ആ
ഇല്ലെങ്കിൽ ഇതേപോലുള്ള ആൾക്കാരെ വിളിച്ച് നമ്മൾ മുമ്പ് പിടിച്ചിരുത്തൂല. ഡേ വണ്ടി ഇങ്ങ് എടുത്തോണ്ടോ? ഡേ
ചേട്ടാ ഒരു കാര്യം ചെയ്യ്, നില്ല് ചേച്ചി, ഇത് കണ്ടിന്യൂ ചെയ്തിട്ട് പോ.
ഡേ വണ്ടി ഇങ്ങ് കൊണ്ടോ.
ഞാൻ കാര്യം വെച്ചാൽ എത്ര രൂപ ഇവിടെ ദാ ഇവ ഇവരെ റെന്റ് കൊടുത്താണ് നമ്മൾ ഇവിടെ കയറി നിക്കണത്, മനസ്സിലായില്ലേ?
അല്ല, നിങ്ങൾ കുറെ നേരം കൊണ്ട് ഞങ്ങളെ ഷൗട്ട് ചെയ്യുന്നതിനാ.
റെന്റ് റെന്റ് ഇതെല്ലാം അവർക്കും പേയ്മെന്റ്.
ഹൗസിലൊന്നും ഉണ്ടാക്കാക്കില്ല, റെന്റ് കൊടുത്താലൊക്കെ പറ്റുള്ളൂ.
നിങ്ങൾ ഈ താറ് ജാട എടുക്കല്ലേ?
താഴെ അവിടെ തന്നെയാണ്. എടാ എണീറ്റ് പോടെ.
അല്ല, താറ് താറ് ജാട എടുക്കല്ലേ?
പോ പോ പോ, എണീറ്റ് പോ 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 വേണ്ടി പോടാ.
ആ എന്തിനാ എടുക്ക? ആ അവരെ ഞാൻ വിളിച്ചാണ്, അവിടെ ഇരിക്കും. അല്ല, ഞാനാണ് എന്റെ ഡയറക്ടർ. ഡേയ് പെരേര എവിടെ ഇരി? ഇവിടെ ഇരി, ഇവിടെ ഇരി.
ഇനി ഇന്റർവ്യൂ ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, പെരേര എവിടെ ഇരി?
ഏച്ചി പോ, ഏച്ചി പോ, ഏയ് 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 പോ.
ഏ ഏ ഏ ആ, ആ, ചേട്ടാ അത് സീനാവും സീനാവും.
എന്ത് സീനെന്ത്? എണീ എണീക്കണേ.
ആ ഞാനാണ് വിളിച്ചത്, നിങ്ങൾ അവിടെ ഇരി. പെരേര അവിടെ ഇരി, ഇവിടെ ഇരി, പെരേര ഇവിടെ ഇരി, ഇരി.
പോ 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 പോ.
ഞാൻ എടാ ഞാനാണ് പിടിച്ചത്.
പരേരിക്കില്ല, പോ
വനത്
ഏ ഇല്ല ഇല്ല, നീ ഇവിടെ ഇരിയടേ, നീ ഇവിടെ ഇരുന്ന.
പോ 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 പോ.
എടാ ഈ പൈനാപ്പിള നീ ഇവിടെ ഇരി.
പൈനാപ്പിളുണ്ട്, ചക്കയുണ്ട്, കഴിച്ചിട്ട് പോയോ.
പൈനാപ്പിളും
മേത്തോടരുത് കേട്ടോ.
ആ മേത്തോടല്ലേ?
ചത്ത് തൊട്ടാ പോ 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 പോടാ.
അടിക്കല്ലേ,
പോ പോ
അടിക്കല്ലേ. ആ എടാ പെരേര, എടാ പെരേര ഓടറാ, ഓടാ, എടേ, ഓടാ, എടേ,
ഓടാ ഓടാ.
പോടാ പോ.
കളിക്കാൻ കൊടുത്തിട്ട് ഇങ്ങനത്തെ പരിപാടിക്ക് വിളിക്കല്ലേ കേട്ടോ. പുള്ളി ഇത്ര വയലിനാവണ്ട.
ഇവിടെ വന്നിട്ട് പോര് കാണിക്കണ. ഇവിടെ എവിടെ പോണത്?
എന്ത് എന്ത് എന്ത്
നില്ലടാ അവിടെ, നില്ല അവിടെ, നില്ല അവിടെ, നില്ല അവിടെ. ഇവിടെ വന്നില്ല, ഇല്ല, അവൻ പോട്ട്. അവിടെ നില്ല്. നിന്റെ ബോഡി ഗാർഡ് ഓടി ഓട്ടം.
ബോഡി ഗാർഡ് തണ്ട് ഓടി, ഈവനും കൊണ്ട് ഓടി.
മനസ്സിലായി? നമ്മൾ ആരൊക്കെയാണെന്നുള്ളത് അറിഞ്ഞു വെച്ച് കളിക്കണം.
ആ
ഞങ്ങൾ ആരാണെന്നൊക്കെ അറിഞ്ഞു വെച്ച് കളിക്കണം. ഇങ്ങോട്ട് പൈസ നീ തരുമോ അവർ തരുമോ?
അവര് അവര് അവര്
ആര് തരും? ആര് പൈസ നീ തരുമോ അവർ തരുമോ?
ഞാനല്ല വിളിച്ചത് ചേട്ടനെ, ഞാൻ വന്നെന്ന് മാത്രമല്ലേ ഉള്ളൂ.
ആ ഇവിടെ വന്ന് നിനക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ രാവിലെ പതിനൊന്ന് മണിയായിട്ട് ഇവിടെ. നീയൊക്കെ ആരെന്നാണ് നിന്റെ വിചാരം?
മനസ്സ്
നീയൊക്കെ ഭയങ്കര ജാടയും പോലും കാണിച്ചിട്ട് നിന്നെയൊക്കെ വെയിറ്റ് ചെയ്ത് നിൽക്കണോ ഞങ്ങളെ പോലുള്ള ആർട്ടിസ്റ്റുകൾ ആണോ? നിന്നൊക്കെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളെ പോലുള്ള ആർട്ടിസ്റ്റുകൾ നിന്റെയൊക്കെ മുമ്പ് വന്ന് ഇതേപോലെ പുച്ഛം മടക്കിയിരിക്കണോ?
വേണ്ട വേണ്ട.
ഏ
അപ്പൊ കള്ളം എന്തുമാത്രം കള്ളം പറയുന്നുണ്ടെന്ന് മനസ്സിലായില്ലേ? മൂന്ന് ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞു.
മൂന്ന് ലക്ഷമൊക്കെ അവനിപ്പോ പോയി നമ്മൾ പൈസ ചോദിച്ചപ്പോ.
വെറുതെ പറഞ്ഞാണെന്ന്.
നിന്റെ പേയ്മെന്റ് എന്തായാലും നീ ചെയ്തേ പറ്റൂ.
ഞങ്ങൾക്ക് പൈസ വേണം കേട്ടോ.
ഇല്ല ചേട്ടാ, ഒരു പൈസ പോലും കയ്യിലില്ല.
ഏ എന്തോ ഇല്ലെന്ന് എന്തോ ഇല്ലെന്ന് സാധാരണക്കാരാണെന്ന് ഇപ്പൊ നിനക്ക് തോന്നുന്നുണ്ടോ?
ഇല്ലെന്ന്, നമ്മൾ സാധാ സാധാരണക്കാരാണെന്ന് തോന്നണുണ്ടോ?
ഏ തോന്നലുണ്ടോ?
തോന്നണുണ്ട്, ഉണ്ട് കേട്ടോ.
എന്നിട്ട് നീ അവിടെ ഇരുന്ന് എന്തൊക്കെയാണ് പറഞ്ഞത്?
അവിടെ ഇരുന്ന് ക്യാമറക്ക് മുമ്പേ പലതും പറയാലോ.
അങ്ങനെ പറയരുത്, മനസ്സിലായ?
ഉം.
ജീവിതവും ക്യാമറ മുമ്പ് കാണുമ്പോ ക്യാമറ കാണുമ്പോ എന്തെങ്കിലും പറയാന്നുള്ള ജാടിയും പോരൊന്നും വേണ്ട.
പറഞ്ഞ ഇപ്പൊ ഞാൻ ഒരു കാര്യം പറഞ്ഞു പറഞ്ഞെന്ന് പറഞ്ഞിപ്പോ ഇപ്പൊ ഒരു ഫാമിലി നമുക്കുണ്ടാവും.
ആ ഫാമിലി
ഇപ്പൊ ഒരു കല്യാണം നടക്കുമോ നമുക്ക്? ഇപ്പൊ നൂറ് ലക്ഷം കിട്ടും
നിങ്ങൾ നീ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഇത്തരം വെട്ടിത്തരങ്ങൾ വന്നിരുന്ന് പറയണത്.
ചേട്ടാ. ഈ ഞാൻ പറഞ്ഞേക്ക്, ഞാൻ ഈ പറഞ്ഞ ഈ ഇപ്പൊ പണ്ട് പറഞ്ഞ ഞാൻ പറയുന്നുണ്ട് ലക്ഷങ്ങൾ കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. ഒരു ഇപ്പൊ മറ്റേ ഫാമിലി ലൈഫ് സെറ്റ് ആകണ്ടേ? അല്ലാണ്ട് സെറ്റ് ആകണത്
അതുകൊണ്ട് അതുകൊണ്ട് നീ ഇത്തരം കോപ്രായങ്ങൾ ഇനി കാണിച്ചുകൊണ്ടിരിക്കും മീഡിയയിൽ.
ഇല്ല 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 കാണിക്കാം ഇല്ല, ഇനി കാണി കാണിക്കുന്നില്ലല്ലോ നമ്മള് നമ്മള് ആ ആ നിർത്താം.
പെണ്ണ് കെട്ടുന്നവരെ കാണിച്ചുകൊണ്ടിരിക്കുവോ? ഇന്ന് നിർത്തിക്കൊള്ളണം, പറഞ്ഞു മനസ്സിലായോ? ഇല്ലെങ്കിൽ അവനറിയാം ഞാൻ ആരാണെന്ന്, അവനറിയാം.
ആ ആ ആ ആ ആ മനസ്സിലായി.
മനസ്സിലായോ? അവനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, മനസ്സിലായോ? ആ പോ, കണ്ടുപോരുത്, ഓടിത്തള്ളിക്കൊള്ളണം, ഇല്ലെങ്കിൽ നിന്റെ പോ.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഇല്ലെങ്കിൽ പുറകിൽ വരുവേ, പുറകിൽ
എന്താ
നീ ഇങ്ങനെ ആവാനുള്ള കാരണം എന്തിനാണ്? നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ നിന്റെ അടുത്ത ആൾക്കാർക്ക് സിമ്പതി പറ്റുമെന്ന് വല്ലതുണ്ടോ?
എന്താ
നിനക്ക് സിമ്പതി വല്ലതും കിട്ടുമെന്ന് വല്ലതുണ്ടോ?
ഒന്നും ഒരു ഒന്നും തോന്നണില്ലെന്ന്.
ഏ പറയാ, ഇത് നമ്മുടെ Bigpranks എന്ന് പറഞ്ഞിട്ടൊരു കോമഡി പ്രോഗ്രാമാണ്.
ഉം. ആ ആ
ഏ എന്താണ് പറ?
ആ
അവസാന നിമിഷം ഞാൻ പുള്ളിയുടെ അടുത്ത് കാര്യം പറഞ്ഞു, മനസ്സിലായ?
ആ ആ
ഏ
ഓക്കെ ഓക്കെ.
ഞങ്ങളിപ്പോ ഇങ്ങനെ ഒരു പ്രോഗ്രാം നിങ്ങളുടെ മുമ്പിൽ ചെയ്തെങ്കിലും ഞങ്ങൾക്ക് ആഗ്രഹമായിരുന്നു ഞങ്ങളെ ചാനലിൽ നിങ്ങളെ കൊണ്ടുവരണം എന്നുള്ളത്,
ഉം
കൊണ്ടുവരണം.
മനസ്സിലായോ?
ഉം
അതുകൊണ്ട് ഞങ്ങൾ കുറേ ദിവസം കൊണ്ട് പ്രയത്നിച്ചു. നമ്മൾ റാമാണെല്ലാം ഓപ്പറേറ്റ് ചെയ്ത് നമുക്കിന്ന് അത് സക്സസ് ആയി.
ഉം ഉം. ഇന്ന് വേറൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അത് ക്യാൻസൽ ആയിട്ട് ഇവിടെ വന്നു.
പക്ഷേ തന്നെ അതുകൊണ്ട് ഗുണം ഞങ്ങൾക്കുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഞാൻ പറയാം, നമുക്ക് ഇഷ്ടമുള്ളത് നമ്മൾ ചെയ്ത് സോഷ്യൽ മീഡിയയിൽ ഇടും, വൃത്തികേടോ ബാക്കി കാര്യങ്ങളോ ഇടല്ലെന്നേ ഉള്ളൂ.
ഉം.
ഏ
അത് നമ്മൾ
അത് തന്നെ.
അത് അത് കാണാനുള്ള ആൾക്കാരുണ്ടാവും, നമ്മളെ വിമർശിക്കാൻ ഇഷ്ടം പോലെ.
ഇടാറുമില്ല.
ചെറിയൊരു റൊമാൻസ് ഒക്കെ ഇടാറുണ്ട് ഇടക്ക്.
ആ അതെ, അത് നമ്മളെ കാണാനുള്ള ആൾക്കാരുണ്ടാവും, ചിലപ്പോൾ നമ്മളെ വിമർശിക്കാനും ആൾക്കാരുണ്ടാവും.
ഉം ഉം ഉം
അതൊന്നും നമ്മൾ തടസ്സമായി നോക്കണ്ട. ഏ പക്ഷേ ഞങ്ങൾ ഇങ്ങനെ ചെയ്തെങ്കിലും നിങ്ങൾക്ക് ഒരു പ്രോത്സാഹനം തരിക എന്നുള്ള മെയിൻ ഉദ്ദേശമാണ് ഞങ്ങൾക്ക്, മനസ്സിലായോ?
ഉം. അതെ.
ഏ അല്ലാതെ നിങ്ങളെ വേറെ ഇവിടെ കൊണ്ടിട്ട് തേക്കണം എന്ന് ഒരു ആഗ്രഹവും.
അല്ല, ഇവരുടെ കുറെ കാര്യങ്ങളും നമുക്ക് സത്യമുള്ള കാര്യങ്ങൾ അറിയാനും പറ്റി, മനസ്സിലായോ?
അതെ അതെ പറയാം, മറ്റുള്ള ഇന്റർവ്യൂക്കാളും കുറച്ചുകൂടെയൊക്കെ കാര്യങ്ങൾ നീറ്റായിട്ട് പറഞ്ഞു ഇതിനകത്ത്,
കാര്യങ്ങൾ അറിയാൻ പറ്റി.
ആ ആ
അല്ലേ?
കുറ്റം പറയുന്നവരുടെ ഒരു കാര്യം പറ്റി. ഈ കുറ്റം പറയുന്നവർക്ക് ഒരു പ്രാവശ്യമെങ്കിലും ഏതെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറ്റുമോ?
ഇവർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ? പറ്റൂല. സഹായിച്ചില്ലെങ്കിലും വെറുതെ കുറ്റപ്പെടുത്തരുത്, അല്ലേ?
കുറ്റപ്പെടുത്തരുത്.
അതെ.
അവർ ചെയ്തോട്ടെന്ന് വിചാരിക്കണം, അവർ ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യുന്നില്ലയോ എന്ന് വിചാരിക്കണം.
അതെ
അപ്പൊ വിഷ്ണുവിന്റെ ഈ ഫിലിം ആഗസ്റ്റ് ഒന്നാം തീയതി റിലീസ് ആവുകയാണ് അല്ലേ?
ആഗസ്റ്റ് ഒന്നാം തീയതി നല്ലൊരു വേഷം ചെയ്ത സിനിമയാണ്.
അല്ല
ഓഗസ്റ്റ് ഒന്നാം തീയതി തയ്യൽ മിഷൻ ആദ്യമായിട്ടാണ് പോസ്റ്ററിൽ എൻ്റെ ഫോട്ടോ വരുന്നത്.
വരുന്നത്
വരുന്നത്
അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. കാര്യം നല്ലൊരു ഡയലോഗുള്ളൊരു വേഷമാണ് ചെയ്തത്. ഇത്ര നാളെ ചെയ്ത പോലെ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടൊന്നുമല്ല ചെയ്തത്.
ശരി.
അല്ല.
അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയി പുള്ളിയുടെ പടം കാണണം.
ഓഗസ്റ്റ് ഒന്നാം തീയതി.
ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ്. പുള്ളിയെ സപ്പോർട്ട് ചെയ്യണം. ആ രണ്ടുപേർക്കും ബിഗ് പ്രാങ്ക്സിന്റെ വക ഒരു ഒരു ക്യാഷ് പ്രൈസ് ഉണ്ട്, വാങ്ങണം. വിഷു.
Grayson Info System Electronics and Computer Sales and Service Mannarkonam Vattiyoorkavu നൽകുന്ന സമ്മാനം. കോശി യുറേഷ്യ ട്രാവൽ അയർലൻഡ് നൽകുന്ന സമ്മാനം.
ഓക്കെ, ഞങ്ങൾ പലരോടും ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞങ്ങൾ ഈ വീഡിയോ യൂട്യൂബിലിടില്ല.
വീഡിയോ അപ്ലോഡ് ചെയ്യില്ല.
ഏഹ് നിങ്ങൾക്ക് പരിപൂർണ്ണ സമ്മതമാണോ ഇത് യൂട്യൂബിലിടാൻ?
ആ, സമ്മതമാണ്.
സമ്മതമാണ്.